വിഷ്ണു ശിവ ഐശ്വര്യ ചേച്ചി, ധ്യാൻ ചേട്ടാ ഞങ്ങൾക്ക് വേണ്ടി പാട്ടും കൂടെ പാടിയ സന്തോഷം. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ലക്കി ഡ്രോയിലേക്ക് പോവാം. നമ്മുടെ ഈ ഒരു ലക്കി ഡ്രോയ്ക്ക് മുന്നേ ആയിട്ട് നമ്മുടെ പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിന് 1 അവർ ഇടവിട്ട് 12 മണി വരെ ഒരു ഗോൾഡ് കോയിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ധ്യാൻ ചേട്ടാ ഗോൾഡ് കോയിൻ വിന്നറിനെയാണ് ധ്യാൻ ചേട്ടൻ എടുക്കാൻ പോകുന്നത്. അർഹിക്കപ്പെട്ട കൈകളിലേക്ക് ഈ ഒരു ഗോൾഡ് കോയിൻ ചെന്ന് ചേരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ധ്യാൻ ചേട്ടൻ ഈ കൈ കൊണ്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എടുത്തു കഴിഞ്ഞല്ലേ? ഓക്കെ, അപ്പൊ ഫൈനലി നമ്മൾ ആ ഒരു കസ്റ്റമറിന്റെ പേര് ഇവിടെ റിവീൽ ചെയ്യാൻ പോവാണ്. ചേട്ടൻ പറയുന്നോ?
ഇതാണോ? അനിത ജി ചാവറ.
അനിത ജി ഫ്രം ചവറയാണ് നമ്മുടെ ഗോൾഡ് കോയിൻ 1 അവറിലെ, ആദ്യത്തെ 1 അവറിലെ ഗോൾഡ് കോയിൻ വിന്നർ വന്നിട്ടുള്ളത്. ആൻഡ് ധ്യാൻ ചേട്ടനാണ് അനിത ചേച്ചിക്ക് ഈ ഒരു ഗോൾഡ് കോയിൻ നറുക്കെടുത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ് അനിത ചേച്ചി. ഇനി നമ്മുടെ ആളുണ്ടോ? അനിത ചേച്ചി ഇവിടെ ഉണ്ടോ? ഫ്രം ചവറ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത കസ്റ്റമർ ആണ് അനിത ചേച്ചി. ഇല്ല, ഉണ്ടോ? ഇല്ല. ഓക്കെ, അപ്പൊ നമ്മൾ സമ്മാനം കോൾ ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. ഇനി ഇത്രയും നേരം നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന് വിസിറ്റ് ആൻഡ് വിന്നിലെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ചേട്ടാ, നമ്മൾ ടോട്ടൽ 15 ഗിഫ്റ്റ്സ് ആണ്. 3 LED TV and mini home appliances ആണ് 12 പേർക്ക് നൽകുന്നത്. സോ നമ്മുടെ ബൗൺസർ ചേട്ടാ നന്നായിട്ടൊന്ന് ഷഫിൾ ചെയ്ത് നമുക്ക് ഈ ഒരു കൂപ്പൺസ് എടുക്കാൻ പോവുകയാണ്. ധ്യാൻ ചേട്ടനാണ് ഇതിന്റെ ആദ്യത്തെ കൂപ്പൺ എടുക്കാൻ പോകുന്നത്. ധ്യാൻ ചേട്ടൻ മറ്റേ ഹാൻഡ് വെച്ച് എടുക്കാൻ പറ്റുമോ? ഓക്കെ, നന്നായിട്ട് ഷഫിൾ ചെയ്ത് നമ്മുടെ ആദ്യത്തെ LED TVയുടെ വിന്നർ അല്ല, ഇത് നമുക്ക് പ്രഷർ കുക്കറിന്റെ വിന്നർ ആണോ? യെസ്, പ്രഷർ കുക്കറിന്റെ വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോവാണ്. ധ്യാൻ ചേട്ടാ, എനിവേ നമുക്ക് ലക്കി ഡ്രോ വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഈ കൂട്ടത്തിലുള്ള ആരെങ്കിലും ആയിരിക്കും നിക്സൺ എസ്. നിക്സൺ ചേട്ടനുണ്ടോ? നിക്സൺ ആ ചേട്ടാ അവിടെ നിന്ന് ടാറ്റ പറഞ്ഞിട്ട് കാര്യമില്ലേ? ഓടി വന്നേ, ഓടി വന്നേ. നിക്സൺ ചേട്ടന്റെ ഫോൺ നമ്പർ വെരിഫൈ ചെയ്തതിന് ശേഷം നമ്മളെ നിക്സൺ ചേട്ടന് ധ്യാൻ ചേട്ടന്റെ സമ്മാനം കൊടുക്കുന്നതായിരിക്കും അല്ലേ ധ്യാൻ ചേട്ടൻ? അപ്പൊ നിക്സൺ ചേട്ടൻ ഒന്ന് പെട്ടെന്ന് വന്നാൽ നമുക്ക് നമ്പർ വെരിഫൈ ചെയ്യാം. നിക്സൺ ചേട്ടൻ വീട്ടിലേക്ക്, ഇത് നിക്സൺ ചേട്ടന്റെ കറക്റ്റ് നമ്പറാണ്. പുള്ളിയാണെന്നുണ്ടെങ്കിൽ പ്രഷർ കുക്കറാണ് നിക്സൺ ചേട്ടൻ വീട്ടിൽ കൊണ്ടുപോയി ഇന്ന് വീട്ടിലെ സമ്മാനമായിട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ സ്കൈ സെല്ലിന്റെ ഭാഗത്തുനിന്ന് ലക്കി ഡ്രോയിലെ വിന്നറാണ്. യെസ്, നമ്മുടെ ആദ്യത്തെ വിന്നർ നിക്സൺ ചേട്ടൻ ഇത്രയും നേരം കൂപ്പൺ എഴുതിയിട്ടിട്ട് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പൊ ധ്യാൻ ചേട്ടന്റെ കയ്യിൽ നിന്നും ഈ ഒരു കുക്കർ വാങ്ങാനുള്ള ഭാഗ്യം നമ്മുടെ നിക്സൺ ചേട്ടന് കിട്ടിയിരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻസ് നിക്സൺ ചേട്ടൻ. ഇനി നമുക്ക് 2 പ്രഷർ കുക്കർ കൂടെ കൊടുക്കാറുണ്ട്. അപ്പോ ധ്യാൻ ചേട്ടന്റെ സാന്നിധ്യത്തിൽ നമുക്ക് ബാക്കി ലക്കി ഡ്രോ കൂടെ എടുക്കാം. സോ നമുക്ക് അടുത്ത ലക്കി ഡ്രോ ധ്യാൻ ചേട്ടൻ തന്നെയാണ് എടുക്കുന്നത്. ധ്യാൻ ചേട്ടൻ തന്നെയാണ് പ്രഷർ കുക്കർ കൊടുക്കുന്നത്. അപ്പോ രഞ്ജിത്ത് ആണ് കേട്ടോ. രജിത്ത് കായംകുളമാണോ സ്ഥലം? ഇത് മനസ്സിലാവണം, സ്ഥലം മനസ്സിലാവണല്ലേ? രജിത്ത് ആരെങ്കിലും ഉണ്ടോ? രജിത്ത് എന്ന പേരുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഉണ്ടോ? രജിത്ത് ഉണ്ടോ?
യെസ്, അപ്പൊ രജിത്തിന്റെ ഫോൺ നമ്പർ നമുക്കൊന്ന് വെരിഫൈ ചെയ്തതിന് ശേഷമേ പ്രഷർ കുക്കർ രജിത്തിന് തരത്തുള്ളൂ കേട്ടോ. അപ്പൊ രജിത്ത് എവിടെ? ഓടി വന്നോളൂ രജിത്ത്, ഓടി വന്നോളൂ. ധ്യാൻ ചേട്ടന്റെ കയ്യിൽ നിന്നും അടുത്ത പ്രഷർ കുക്കർ വാങ്ങാൻ പോകുന്നത് ഈ രജിത്താണോ ഈ കൂപ്പണിലുള്ള രജിത്ത് എന്ന് നമുക്കൊന്ന് വെരിഫൈ ചെയ്യാം. സോ നമുക്ക് വിന്നേഴ്സിന് നല്ല കൈയ്യടി കൊടുക്കണം കേട്ടോ. നിങ്ങളിങ്ങനെ അവർക്ക് പ്രഷർ കുക്കർ കിട്ടിയല്ലോ, നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്നൊക്കെ വിഷമിച്ചിരിക്കരുത്. നല്ല കൈയ്യടി കൊടുക്കണം വിന്നേഴ്സിന്. കൺഫേം ആണ്. അപ്പൊ രജിത്ത് ചേട്ടാ, congratulations and another pressure cooker ദാ നമ്മുടെ അടുത്ത ആൾക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ പോവാണ്. രജിത്തേട്ടൻ അങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി പ്രഷർ കുക്കർ അഭിമാനത്തോടു കൂടി കൊടുക്കാൻ പോവാണ്. അടുത്ത പ്രഷർ കുക്കർ വീണ്ടും ധ്യാൻ ചേട്ടാ, അടുത്തതും പ്രഷർ കുക്കറാണ് കേട്ടോ. അടുത്ത പ്രഷർ കുക്കർ ലഭിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള സ്കൈസെല്ലിന്റെ ഈ ഒരു വിസിറ്റ് ആൻഡ് വിന്നിൽ ലഭിച്ചിരിക്കുന്നത് മേഘ. മേഘ പുതിയകാവ്, മേഘ ഫ്രം പുതിയകാവ്. മേഘ ഉണ്ടോ? മേഘ ഉണ്ടോ? ഉണ്ട്, ഉണ്ട്, ഉണ്ട്. പെട്ടെന്ന് വരാൻ പറയൂ, പെട്ടെന്ന്. ആ മേഘ ഉണ്ട്. മേഘ നമ്പർ പെട്ടെന്ന് നമുക്ക് വെരിഫൈ ചെയ്യാം. എന്നിട്ട് ധ്യാൻ ചേട്ടന്റെ കയ്യിൽ നിന്ന് പ്രഷർ മേഘ വാങ്ങാൻ നമ്പർ കറക്റ്റ് ആണെങ്കിൽ. സോ മേഘ നമ്പർ കറക്റ്റ് ആണോ?